ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? കുറേ കുറച്ച് ദിവസമായില്ലേ കണ്ടിട്ട് എല്ലാവരും. ഹായ്, ലൈക്ക് അടിച്ചില്ല. ആരാ ലൈക്ക് അടിച്ച്? കമന്റ് ഇടീട്ടോ. മോന്റെ പരീക്ഷ പേപ്പറാണല്ലോ.
ആരും ഇല്ലേ ലൈവില്? ഹായ്, വാച്ചിങ്ങിലുള്ളവരൊക്കെ ഒന്ന് കമൻ്റ് ഇട്ട് ലൈക്ക് ഇടണേ. കമൻസ് എഴുതിയിട്ട് വരാത്തതാണോ? ആരെങ്കിലും ഒരാളെ ഹായ് ഇട്ട് നോക്കിയാ. റേഞ്ച് ഇല്ലേറ്റാ? എന്തൊക്കെയാ എല്ലാവരും വിശേഷങ്ങളൊക്കെ? നമുക്ക് വീടിൻ്റെ തറ ഇവിടെ ഇങ്ങനെ ശരിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. തറയൊക്കെ നിറച്ചു.
Hi Muhammad Rafeeq, hi hi hi. എന്തൊക്കെയാ വിശേഷം? സുഖാണോ? ചായ കുടിച്ചോ? വർക്കിലാണോ മുഹമ്മദ് റഫീഖ്? ഒരുപാട് ആൾക്കാർ സഹായിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ സഹായിക്കാന്ന് പറഞ്ഞ ആൾക്കാരും സഹായിക്കാന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാരും സഹായിച്ചിട്ടില്ല കേട്ടോ വീട് പണിക്ക് വേണ്ടിയിട്ട്. പക്ഷേ ഒരിക്കലും സഹായിക്കുമെന്ന് പോലും ഉറപ്പില്ലാത്ത ഒരുപാട് ആൾക്കാർ സഹായം തന്നിട്ടുണ്ട് കേട്ടോ വീടിന് ഈ തറ കെട്ടാൻ വേണ്ടിയിട്ട്. ഇനി കല്ലടിപ്പിക്കണം. ഇത് തറ കോൺട്രാക്റ്റ് കൊടുത്തായിരുന്നു ഒരു ലക്ഷത്തിന്. പിന്നെ തറ നിറയ്ക്കാനും മറ്റേ ഫൗണ്ടേഷൻ കീറാനൊക്കെ അല്ലാതെ തന്നെ നമുക്ക് പൈസ ആയിട്ടുണ്ടായിരുന്നു. അത് ജെ സി ബിന്റെ കൂലിയും ഇതൊക്കെ നമ്മൾ തന്നെ കൊടുത്തിട്ടായിരുന്നു. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു ലക്ഷത്തി പത്തായിരം ഉറുപ്പ്യായിട്ടോ ഇതിന്. ഈ തറ ഇങ്ങനെ ആവാം മണ്ണിട്ടിട്ട്. മണ്ണ് ലേശം കൂടുതലാണെന്ന് പറയുന്നുണ്ട് എല്ലാവരും മുകളിലിട്ടത്. ഇനിയിപ്പോൾ താഴേക്ക് എടുക്കേണ്ടി വരും മണ്ണ്. ഇട്ടാൽ പിന്നെ പിന്നെ അതിലേക്ക് കോരി ഇടേണ്ടി വരുമോ വിചാരിച്ചിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാം. നരസിംഹം ചായ കുടിച്ചോ? ഞങ്ങൾ കെട്ടിയ പത്തേഴായിരം ഉറുപ്പ്യ ചിലവാക്കി കെട്ടിയ ഷെഡിന്റെ ഉള്ളിലാട്ടോ ഇപ്പം ഞാൻ നിൽക്കുന്നത്. ഈ ഷെഡിലാണ് നിൽക്കണം എന്നൊക്കെ വിചാരിച്ചിനി. ഇപ്പോൾ ബാത്റൂം സൗകര്യം ഇല്ലാത്തതിനോണ്ടും സേഫ്റ്റി ഇല്ലയെന്ന് എല്ലാവരും പറഞ്ഞതിനോണ്ടൊക്കെ കേട്ടോ ഇവിടെ കിടക്കാത്തത്. എന്തെങ്കിലുമൊക്കെ വാടക തീരെ കൊടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഷെഡിൽ തന്നെ മാറും. സാധനമൊക്കെ ഇവിടെ കൊണ്ടുപോയിട്ടിട്ട്. നരസിംഹൻ ചായ കുടിച്ചോ? പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ ഞങ്ങളെ വീട് പണിക്ക് ഹെൽപ്പ് ചെയ്യാൻ. ഏതായാലും അൽഹംദുലില്ലാഹ് ഒരു തറ അങ്ങനെ ആയി കിട്ടി. റൂമിൽ കിടക്കാൻ കമ്പിയോ? അത് കമ്പിയല്ല, മക്കളോട് പോയി. മക്കൾ എവിടെ പോയി എന്നാണോ? ഇത് കവുങ്ങിന്റെ കാലാണ്. മക്കൾ സ്കൂളിൽ പോയി.
അവർ സ്കൂൾക്ക് പോയി. നിങ്ങളെല്ലാവരും ചായയൊക്കെ കുടിച്ചോ? പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യണം കേട്ടോ. തറ കെട്ടിയിട്ട് കാണിച്ചു തന്നില്ല എന്നുള്ള ഒരുപാട് ആൾക്കാരുണ്ട് പരാതി പറയുന്നത്. വീഡിയോ കാണാത്ത, ലൈവ് മാത്രം വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും കൂടി വേണ്ടിയിട്ടാട്ടോ ഇത്. നരസിംഹം ചിരിക്കുകയാണ്. എന്തിനാ ചിരിക്കുന്നേ? എല്ലാവരും പോയോ ലൈവിന്ന്? ഈ സുഹറ വ്ളോഗ് വാങ്ങിത്തന്ന ഈ സ്റ്റാൻഡിന്റെ മുകളിലാട്ടോ അത് വെച്ചത്. ഹൈറ്റ് രസം കുറവാണ്. ഇതിന്റെ മുകളിൽ നമ്മളത് വെക്കുകയാണെങ്കിലൊക്കെ കുഴപ്പമില്ല. ഫോണ് ഏതെങ്കിലും ഒരു പലകന്റെ മുകളിലോ കല്ലിന്റെ മുകളിലൊക്കെ വെച്ചാൽ കുഴപ്പമില്ല. പറ്റുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സൂപ്പർ സൂപ്പർ സ്റ്റിക്കർ എടുക്കുക, ലൈക്ക് അടിക്കുകയൊക്കെ. ഏതായാലും നിങ്ങളൊക്കെ പ്രാർത്ഥനയും സപ്പോർട്ടും എല്ലാം കൊണ്ട് എനിക്ക് ഇപ്പോഴും ഞാനിങ്ങനെ ചിന്തിക്കുന്നത് സ്വപ്നമാണോ തറ കെട്ടിയത്? ഞാൻ പറയുന്ന ആരെങ്കിലും കേൾക്കുന്നുണ്ടോ? ലൈക്കൊക്കെ അഞ്ചായത്, പക്ഷെ ഞാൻ പറയുന്നതൊന്നും ആരും കേൾക്കില്ല. അതുകൊണ്ട് ലൈവ് ഇട്ടപ്പോൾ തന്നെ പതിമൂന്ന് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നല്ല വെയിലാണ്, അങ്ങോട്ടേക്ക് ഫോൺ വെച്ചിട്ട് ക്യാമറ തിരിക്കാൻ പറ്റൂല. അതാ നീല നീല മേഘങ്ങൾ. ഞാൻ ജോലിക്ക് പോയോ? അവിടെ ആരുമില്ലേ? ലൈവിലുള്ളവരൊക്കെ പോയോ? തട്ടത്തിൽ ഇന്നിങ്ങനെ ഇതാവൂല വിചാരിച്ചിട്ടാട്ടോ ഞാൻ മുഖം കാണിക്കാതെ ഞാൻ ആ ഷെഡിലിരിക്കുകയാണ്. എന്തൊക്കെയാ എല്ലാവരും വിശേഷമൊക്കെ? ആരും ഒന്നും മിണ്ടില്ല, ലൈവിൽ നിന്ന് എല്ലാവരും പോയില്ലേ? പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളെല്ലാവരും വോട്ട് ചെയ്തു. ഞാനതാ വോട്ട് ചെയ്ത്.
ഇന്നലെ വാഴക്കാട് പോയിട്ട് രണ്ട് സ്ഥലത്ത് വോട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് പെരുമണ്ണ, ഞാൻ ജനിച്ചു വളർന്ന നാട്ടിൽ വോട്ടുണ്ടായിരുന്നു. അതുപോലെ പിന്നെ കല്യാണം കഴിച്ചു കൊടുത്ത വാഴക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്തും മലപ്പുറത്തും കോഴിക്കോടും വോട്ടുണ്ടായിരുന്നു. ഞാൻ വാഴക്കാട് ചെയ്ത് നമുക്കൊരുപാട് ഉപകാരം ചെയ്ത ആൾക്കാരുടെ ഇടയിലല്ലേ നമ്മൾ വോട്ട് ചെയ്യേണ്ടത്. ഇത് ലാസ്റ്റ് വോട്ടായിരിക്കും വാഴക്കാടിന് കൊടുക്കുന്നത്, വാഴക്കാട് പഞ്ചായത്തിന് കൊടുക്കുന്ന ലാസ്റ്റ് വോട്ട്. ഇനി ഈ തറ കെട്ടി ഈ നാട്ടിൽ, അതായത് ഈ നിലമ്പൂർ അമരമ്പലം പഞ്ചായത്തിൽ എന്റെ വോട്ട് ഇവിടെ കൊടുക്കണം. ഇവിടുത്തെ നാട്ടുകാരിയായില്ലേ, ഇവിടുത്തെ സ്ഥലം ഒക്കെ വാങ്ങി തറ കെട്ടി. എല്ലാവരും പോയോ? ആരൊന്നും മിണ്ടില്ല. ബാക്ക് ക്യാമറ തീരെ ക്ലിയർ ഇല്ല കേട്ടോ. ഫ്രണ്ട് ക്യാമറ പിന്നെയും ഒരു പെർഫെക്റ്റാണ്. ഞാനിപ്പോൾ എന്റെ സുഹൃത്തുക്കളെയും ആരും വിളിക്കാറില്ല കേട്ടോ. ഇവിടെ തീരെ റേഞ്ചില്ല. ഞാനിപ്പം നിൽക്കുന്ന ഞാൻ തറ കെട്ടിയ ആ സ്ഥലത്താണ്. മറ്റേ ഞാൻ വാടകയ്ക്ക് നിൽക്കുന്ന സ്ഥലത്ത് തീരെ റേഞ്ചില്ല. അവിടെ കാണിച്ചു തരാൻ വീഡിയോ ചെയ്ത് കാണിച്ചു തരുന്ന ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, അത് നാളെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ മനാഫ് കാക്ക വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ വീടിനുള്ള കുറച്ചും കൂടി സാധനങ്ങളുണ്ട്, അത് മാറ്റി കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അവർക്ക് അവിടെ വിൽക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ അവിടെ പോകണം, കുറച്ചും കൂടി സാധനങ്ങളുണ്ട്, അതൊക്കെ ചെയ്ത് വൃത്തിയാക്കി കൊടുക്കണം അവിടെ. ലൈവിൽ ആരുമില്ലേ? ഇപ്പം ലൈവൊക്കെ ശോകമല്ലേ? ഞാൻ ലൈവൊക്കെ തീരെ വരില്ല. ആദ്യമൊക്കെ നല്ല ഇതുണ്ടായിരുന്നു. കുറേ മണ്ണുണ്ട് ഇവിടെ, ഇനി എടുത്ത് ഒഴിവാക്കാൻ. എങ്ങോട്ടാ ഒഴിവാക്കാന്നൊന്നും അറിയില്ല. കുറച്ച് മണ്ണെടുത്തിട്ട് ഇങ്ങോട്ടിടണം, ഷെഡിലേക്ക് ഇടണം കുറച്ചൊക്കെ. വെയിലത്തൊന്നും ചെയ്യാൻ പറ്റില്ല, എനിക്കല്ലെങ്കിലും ആവുന്നില്ല ചെയ്യാൻ. ഈ മൂലയിലും കൂടി ഉണ്ട് കുറച്ചും കൂടി. നിങ്ങൾ കാണുന്നുണ്ടോ? ഈ ബൗണ്ടേഷൻ കെട്ടിയിട്ടുള്ള അവിടെയൊക്കെ മണ്ണ് വരാനുണ്ട്, അവിടെയൊക്കെ മണ്ണിടണം. ഒരുപാട് പണികളുണ്ട്.
പണ്ട് എന്റെ ലൈവിൽ വരുന്ന ആൾക്കാരൊന്നും ഇപ്പം ഇല്ല. ലൈവ് ഞാൻ ആരെ ലൈവിൽ പോവേയില്ല, അതുകൊണ്ട് എന്റെ ലൈവിലും ആരുമില്ല. പിന്നെ കുറേ ആൾക്കാർ എന്നെ മറന്നു എന്ന് തോന്നുന്നുണ്ട്. ഫോൺ കോണ്ടാക്റ്റ് ആരുമായിട്ടിപ്പം ഇല്ല. എന്താ അറിയില്ല, ആയുസൊക്കെ ഒടുങ്ങാനായെന്ന് തോന്നുന്നുണ്ട്. മൂന്ന് ആൾക്കാരൊക്കെ വാച്ചിങ്ങിനുണ്ടായിട്ട് ലൈക്ക് അടിക്കുക കമന്റ് ഇടാത്തൊക്കെ എന്താ? കമന്റ് ഇടാൻ പറ്റിയിട്ടാണോ? ഓർമ്മകളിൽ അനുരാഗം ജീവിതമയം. എട്ട് ആൾക്കാരൊക്കെ വാച്ചിങ്ങിലുണ്ടായിട്ട് നിങ്ങളാരും എന്താ കമന്റ് ഇടാത്തേ? പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിലും ഒന്ന് സബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും വോട്ട് ചെയ്തോന്നല്ലേ? നാളെ റിസൾട്ട് അറിയാമല്ലോ അല്ലേ? നാളെ ഒരു ബഹളമായിരിക്കും അല്ലേ ഇലക്ഷന്റെ? ഒരുപാട് ആൾക്കാരുണ്ട് ഇനി നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള ആൾക്കാർ. അവരൊക്കെ ജയിച്ചാൽ മതിയായിരുന്നു. യു ഡി എഫിലുണ്ട്, ബി ജെ പിയിലുണ്ട്, മാർക്ക് എൽ ഡി എഫിലുണ്ട്. എല്ലാവരും വോട്ട് ചെയ്തോ? ഞാൻ ഇന്നലെ വോട്ട് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ എന്റെ മോള് പറയുന്നുണ്ട്, ഉമ്മ എനിക്ക് എട്ട് കൊല്ലം കഴിയണമല്ലേ വോട്ട് ചെയ്യാൻ. പതിനെട്ട് ആൾക്കാരൊക്കെ ഒന്ന് എന്റെ ചാനൽ സബാക്കുമോ, സപ്പോർട്ട് ചെയ്യുമോ? ഒരു ഏണിങ്സ് കിട്ടിയാൽ മതിയായിരുന്നു യൂട്യൂബിൽ നിന്നല്ലേ, രക്ഷപ്പെട്ടില്ല. എന്ത് കണ്ടൻറ്റാ ചെയ്യുക അറിയില്ല. ഈ വീടിന്റെ തറയൊക്കെ ഒന്ന് പൊന്തി അല്ല മതി, വീടിന്റെ ഒരു സ്ട്രക്ചറായി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ കുഴിച്ചിടുക. കുറച്ച് കർമൂസന്റെ വിത്തുണ്ട്, പപ്പായന്റെ, പിന്നെ കോവക്കന്റെ വിത്തുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ഇവിടെ എവിടെയെങ്കിലും കുഴിച്ചിടണം. നമുക്ക് കുഴിച്ചിടുമ്പോൾ പറയാൻ ഈ വെണ്ണീരിൽ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, മുളയ്ക്കുമോയെന്നറിയില്ല. ഉള്ളവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചിട്ട് സബ് ചെയ്യണം കേട്ടോ ചാനൽ.
ആരും എന്താ കമൻസ് ഇടാത്തേ? കമൻറ്റ് ഓഫ് ഒന്നല്ലല്ലോ. കിടാവേ സുന്ദരി. എല്ലാവരും തിരക്കിലാണോ? അയ്യപ്പൻ അയ്യപ്പൻ ഹായ് പറയണ്ട. ഹായ് അയ്യപ്പൻ, എവിടെ സ്ഥലം അയ്യപ്പനെ? കാബു കറക്കിയോ? കാബു കാബു പറഞ്ഞ എന്താ? മുഹമ്മദ് റഫീഖ്, എനിക്കറിയില്ല. കാബു I don't know. ഇത് ജുമാ അല്ലേ? ഞാൻ കുറച്ച് ഒരു അരമണിക്കൂർ ലൈവ് ഇട്ടിട്ട് ഞാൻ കട്ടാക്കൂട്ടോ. എന്റെ കയ്യിൽ നെറ്റൊക്കെ കുറവാണ്, വൺ ജി ബി നെറ്റേ ഉള്ളൂ, വേഗം തീരും. ജോലിക്കാരുണ്ടോ? ഇല്ലില്ല. ജോലിക്കാരുണ്ടാവാൻ ഇനിയിപ്പോൾ മെറ്റീരിയൽസൊക്കെ കിട്ടണം. കല്ലും മണ്ണും സിമൻറ്റും ഒക്കെ കിട്ടിയാലേ ഉള്ളൂ ഇനി നമ്മൾ പണിക്കാരെ കിട്ടുമായിരിക്കും. നിങ്ങളൊക്കെ ദുആ പ്രാർത്ഥിക്ക്, പെട്ടെന്ന് തന്നെ ഒന്ന് ചുമര് കയറാനും അതോടൊപ്പം എല്ലാം എല്ലാം ശരിയാവാൻ വേണ്ടിയിട്ട്. മതോറും എല്ലാവരും ചായ കുടിച്ചോ? റഫീഖ് ചായ കുടിച്ചോ? അയ്യപ്പൻ ചായ കുടിച്ചോ? പുതിയ ആൾക്കാരൊക്കെ ഉണ്ടോ? ഒന്ന് സബ് ചെയ്യണം കേട്ടോ. ജോലിക്ക് ഇനി കല്ലും സിമൻറ്റും മണ്ണൊക്കെ കിട്ടണം. സിമൻറ്റ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇനി ഷെറി എന്ന് പറഞ്ഞിട്ടുള്ള എന്താണ് കല്ല് ഇറക്കിയോ? ഇല്ലില്ല, കല്ലിറക്കാൻ പൈസ വേണ്ടേ? കല്ലിറക്കാൻ പൈസ വേണം. ഒക്കെ ഒക്കെ റെഡിയാവുമായിരിക്കും. ഒക്കെ പടച്ചോൻ്റെ അടുത്തല്ലേ, ഒക്കെ സെറ്റാവുമായിരിക്കും. എന്തോ ഒരു പ്രാണി ഇങ്ങനെ ഇവിടെ നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ചിൻ്റെ ഇടയിൽ കല്ല് കിട്ടുമെന്നൊക്കെ പറഞ്ഞേന്. ഇനിയിപ്പോൾ അത് അന്വേഷിക്കണം, അതൊന്ന് പോയി നോക്കണം ഇവിടെ ആ കല്ല് കിട്ടുമെന്ന്. പിന്നെ കല്ല് അടിക്കാനുള്ള പൈസ ശരിയാവണം. ഓരോരുത്തരൊക്കെ ഇങ്ങനെ സഹായിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ ഒന്നും ശരിയായിട്ടില്ല. എല്ലാവരും പ്രാർത്ഥിക്ക്, ഒക്കെ സെറ്റാവാൻ. ഞാനൊരു അരമണിക്കൂറേ ഉണ്ടാവുള്ളൂ കേട്ടോ ലൈവിൽ. അത് കഴിഞ്ഞാൽ ലൈവിൽ നിന്ന് പോവും. വീഡിയോസൊന്നും ചെയ്യാൻ പറ്റണില്ല. അപ്പം അതാ ഞാൻ പറയുന്നു, നിങ്ങളാരും കേൾക്കുന്നില്ലേ? ലൈവ് കട്ട് ചെയ്താലോ? ആരുമില്ല. ടൈം എത്രയായി? പത്തേ കാലിലെ. കൊട്ടാരം. ഫോൺ ഇളകുണ്ട്. നമ്മളെ തറ കണ്ടോളിട്ടോ എല്ലാവരും. ആരും വരുന്നില്ല ലൈവിൽ, കമൻസ് ഒന്നും ഇടുന്നില്ല. എന്താ അവിടെ പണി?
ഞാൻ മുറ്റൊക്കെ കൊറേ
നായ പോയോ? ഓ, ഒമ്പതരന്റെ ബസ്സിനാ പോവാ?
ഏ
ഒമ്പതരന്റെ ബസ്സിനാ പോവാ?
ഇപ്പൊ നടന്ന് ഇപ്പൊ ഇങ്ങോട്ടാ കൊണ്ടുവരുന്നത്. ഓലെ വീട്ടിക്ക. ഇന്ന് വീട്ടിലാ പണി. ചില ദിവസം വീട്ടിലാവും, ചില ദിവസം കടയിലാവും. കഴിഞ്ഞ ചെയ്തോ ലൈവ്?
ഇല്ലില്ല, ഞാൻ ഓഫ് അവിടെ വെച്ച്. ആളില്ല. ആളുണ്ട്, കമന്റ് ഇടില്ല.
ഈ സമയത്തൊക്കെ എല്ലാരും ഓരോ പണിയിലേക്കാരം.
ഇല്ലേ, ഞാൻ എന്റെ സമയതാ.
ഈ കൈക്കോട്ടെ കൈക്കോട്ടെ.
ഏ?
സമയം.
അവിടെ ലേശം വെയില് കുറവുണ്ടല്ലേ?
ആഹ്.
അന്റെ മക്കളെങ്ങട്ടാ പോയി?
ഒരാൾ കളിച്ചാൻ പോയി. ഓലൊരു.
മണ്ടല്ലേ.